രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ നിർണായകമായ ഒരു ദിവസമാണ്.
അതെ, ഏതെങ്കിലും തരത്തിലുള്ള ആശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേടി ഇന്നുണ്ടാകുമോ? ഒരു ആശ്വാസ വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേടി എത്തുമോ എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
യെസ്, അപ്പോൾ രാഹുൽ മാങ്കൂട്ടം സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി ഇന്നാണ് വരുന്നത്. രാഹുൽ അക്കാര്യം അതിൽ പറയുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ്, അല്ലാതെ ബലാത്സംഗമൊന്നും നടന്നിട്ടില്ല എന്നുള്ള വാദങ്ങളാണ് രാഹുൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്.
അതേസമയം കോടതിയിൽ ഈ വാദത്തെ കട്ടയ്ക്ക് നേരിടാൻ ഒരുങ്ങി നിൽക്കുന്നു പ്രോസിക്യൂഷൻ. എന്ന് വെച്ചാൽ നടന്നത് ബലാത്സംഗം തന്നെയാണ് എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. അപ്പോൾ വലിയൊരു വാദപ്രതിവാദം അതിനകത്ത് നടക്കും. ഒടുക്കം ആർക്ക് ജാമ്യം കിട്ടും അതോ ജാമ്യം തള്ളുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്ന് കോടതിയിൽ നിന്ന് നമ്മൾ തേടുന്നത്.
യെസ്, അപ്പൊ എന്തായാലും വളരെ നിർണായകമാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിന്. വിവരങ്ങളിലേക്ക് പോകാം. ഫൈസൽ അസീസ് വിവരങ്ങൾ നൽകും. ഫൈസൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ എന്ത് വിധി വരുന്നു എന്നുള്ളത് വളരെ നിർണായകമാണത്. രാഹുലിനാണെങ്കിലും അന്വേഷണ സംഘത്തിനാണ്. ഈ കേസ് നിലനിൽക്കുമോ എന്നതിന്റെ അടിസ്ഥാനം കൂടിയായിരിക്കും ഒരു പക്ഷേ ഈ വിധി എന്ന് തോന്നുന്നു. എന്തായാലും പലതരത്തിലുള്ള വാദങ്ങൾ ഇരു കൂട്ടരും മുന്നോട്ട് വെക്കുമ്പോൾ കോടതി വിധി ഇന്ന് വളരെ നിർണായകം. ഏത് സമയത്താണ് കോടതി വിധി ഉണ്ടാവുക, എന്ത് പ്രതീക്ഷിക്കണം ഫൈസൽ?
ജിൻസി സേഫ്, ഏതായാലും പതിനൊന്ന് മണിയോടുകൂടിയാണ് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ഈ കേസ് പരിഗണിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അതിൽ ഇന്നൊരു വിധി ഉണ്ടാകുകയാണ്. മൂന്നാമത്തെ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ഈ മൂന്നാമത്തെ കേസാണ് പരിഗണിക്കുന്നത്. പത്തനംതിട്ട സ്വദേശി നൽകിയ ഒരു പരാതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ പരാതിയാണ് നൽകിയത്. ആ പരാതിയിലാണ് ഇന്ന് കോടതി കേസ് പരിഗണിക്കുന്നത്. ഇന്നലെയാണ് വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ നടന്നത്. അതായത് പ്രതിഭാ പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ച വാദം എന്ന് പറയുന്നത് പ്രതിയും പരാതിക്കാരിയും തമ്മിലുള്ള ചാറ്റ് പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കുകയും തുടക്കത്തിൽ തന്നെ ഹാജരാക്കി അതിനുശേഷം എല്ലാം ഉഭയകക്ഷി പ്രകാരമുള്ള ബന്ധമായിരുന്നു നടന്നത് എന്നാണ്. അതായത് പ്രതിയും ഈ വാദിയും തമ്മിലുള്ള അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബന്ധം നടന്നത് എന്ന് തന്നെയാണ് പ്രധാനമായും ഈ കോടതിയിൽ രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചത്. മാത്രമല്ല, ജാമ്യം നൽകിയാൽ പ്രതി മുങ്ങില്ല, പ്രതി പ്രതി രാഹുൽ മുങ്ങില്ല, ജാമ്യം നൽകുകയാണെങ്കിൽ രാഹുൽ മുങ്ങില്ല, ഇദ്ദേഹം ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധിയാണ് എന്നാണ് പ്രതിഭാഗം പ്രധാനമായും വാദിച്ചത്. എന്നാൽ പ്രോസിക്യൂഷൻ ശക്തമായി തന്നെ ഈ ജാമ്യത്തെ എതിർക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. രാഹുലിനെതിരെ നിരന്തര പരാതികൾ, സമാന രീതിയിലുള്ള നിരന്തര പരാതികൾ തുടരെ തുടരെ ഉണ്ടായിരുന്നു രാഹുലിനെതിരെ. ഓ മാത്രമല്ല, ഈ യുവതിയുടെ, അതായത് പരാതി നൽകിയത് പരാതി നൽകിയ യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള നീക്കം നീക്കം നടക്കുകയാണെന്നൊക്കെയാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും കോടതിയിൽ വാദിച്ചത്. പ്രതിഭാഗം ഹാജരാക്കിയ തെളിവുകളുടെ സാധുത സാധുത പരിശോധിക്കലല്ല നിലവിലെ ലക്ഷ്യമെന്നും നിലവിലെ ഘട്ടമല്ല ഘട്ടമെന്നുമാണ് പ്രധാനമായും പ്രോസിക്യൂഷൻ ജാമ്യത്തെ എതിർത്തുകൊണ്ട് വാദിച്ചത്. ഇന്ന് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ വൈകിട്ട് ആറു മണിയോടുകൂടി തന്നെ മാവേലിക്കര സബ് ജയിലിലേക്ക് ഓർഡർ എത്തിച്ച് അതിനുശേഷം ആറ് മണിയോടുകൂടി തന്നെ ആറ് മണിക്ക് മുൻപ് തന്നെ ഓർഡർ എത്തിച്ച് രാഹുൽ പുറത്തിറങ്ങും. അഥവാ ഈ കേസ് പരിഗണിക്കാൻ വൈകുകയോ അല്ല മറ്റ് സാധ്യത കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നാളത്തേക്കായിരിക്കും. ചിലപ്പോൾ രാഹുൽ ആറു മണിക്ക് മുമ്പ് എന്തായാലും ജയിലിൽ എത്തിക്കണം. എന്നാൽ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ആ നാളെയായിരിക്കും രാഹുൽ പുറത്തിറങ്ങുക, ജാമ്യം ലഭിക്കുകയാണെങ്കിൽ. അഥവാ ജാമ്യം ലഭിച്ചില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തീർച്ചയായും മാവേലിക്കര സബ് ജയിലിൽ തന്നെ തുടരുകയും ചെയ്യും. തുടർന്ന് ജാമ്യത്തിനായി മേൽക്കോടതിയെ, അതായത് ജില്ലാ സെഷൻസ് കോടതിയെ സമീപിക്കുകയും ചെയ്യും. ഇതാണ് രാഹുലിന്റെ നീക്കം. ജെ സി സേഫു.